കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിൽ പ്ലാനറ്റോറിയം ഷോ നടത്തി പ്രപഞ്ചത്തെ അനുഭവിച്ചറിയാനുള്ള ത്രീ ഡി പ്രൊജക്ഷൻ ഉപയോഗിച്ചാണ് ഷോ നടത്തിയത് കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിലാണ് പ്ലാനറ്റോറിയം ഷോ സംഘടിപ്പിച്ചത് പ്രപഞ്ചത്തെ അനുഭവിക്കുന്നതിനുള്ള വിപുലമായ ത്രീ ഡി പ്രൊജക്ഷൻ ഉപയോഗിച്ചായിരുന്നു പ്ലാനിറ്റോറിയം ഷോ അവതരിപ്പിച്ചത് സ്കൂൾ പ്രിൻസിപ്പൽ എസ് ശ്രീജ ട്രസ്റ്റ് മാനേജർ അഡ്വക്കേറ്റ് എസ് അബ്ദുൾ റഷീദ് കോയിക്കൽ ജനറൽ സെക്രട്ടറി നവാസ് വലിയ വീട്ടിൽ വട്ടത്തിൽ അബ്ദുൾ റഹ്മാൻ ആരിഫ് ഓച്ചിറ നിസാർ വിത്തുൽ വാഹിദ് മൂത്തൻ്റെയത്ത സ്രാജ് വലിയ കുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു പൊതുബോധം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നൽകുന്നതിന് വേണ്ടിയാണ് ഇന്നലെ ഒരു പരിപാടി നമുക്കറിയാം ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ എന്തൊക്കെയാണെന്ന് അവരെ നേരിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ന്യൂസ് ബ്യൂറോ ഓച്ചിറ